ഹായ് കൂട്ടുകാരെ, എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു ആൻറ്റി കഥയാണ് കേട്ടോ. ആൻറ്റിയെ പറ്റി പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സാധനമാണ്. മെലിഞ്ഞ ശരീരമാണെങ്കിലും ആരും ഒന്ന് നോക്കിപ്പോവും. പിന്നെ നല്ല വെളുത്ത ഗോതമ്പിൻ്റെ നിറം, നടക്കുമ്പോഴൊക്കെ നന്നായിട്ട് കുലുങ്ങുന്ന ഭാഗങ്ങൾ, ഇതൊക്കെ കണ്ടാൽ തന്നെ എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് സല്യൂട്ട് അടിക്കും. പിന്നെ ആൻറ്റിയെ ഒന്ന് അടുത്ത് വിളിക്കണമെന്നുള്ള ആഗ്രഹം തോന്നിയിട്ട് കുറേ കാലമായി എനിക്ക്. ആൻറ്റിയുടെ ഹസ്ബൻഡ് ഗൾഫിലാണ്, എൻ്റെ ഫാമിലിയും ഗൾഫിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കിടക്കലും ഫുഡ് കഴിക്കലും ഒക്കെ അവിടുന്ന് തന്നെയായിരുന്നു. ഓ, എന്നെപ്പറ്റി പറയാൻ മറന്നു അല്ലേ. എൻ്റെ പേര് മുനീർ. സ്ലിം ബോഡി, നല്ല വെളുത്ത നിറവും പിന്നെ അത്യാവശ്യം എല്ലാം തന്നെ ഒരുവിധം ഉണ്ട് കേട്ടോ. ആൻറ്റി ആണെങ്കിൽ ഒന്ന് വരുതിയിലാക്കാൻ പല വഴികളും ഞാൻ നോക്കി. വാട്സപ്പിൽ ഫേക്ക് അക്കൗണ്ടൊക്കെ എടുത്തിട്ട് ചാറ്റ് ചെയ്തൊക്കെ തുടങ്ങി. പക്ഷെ ഒരു നടപ്പുമില്ല. എന്നിട്ട് എന്നെ അവർ പിടിക്കുകയും ചെയ്തു, ആകെ പ്രശ്നവുമായി. പിന്നെ ഞാൻ കുറച്ചു കാലം ആൻറ്റിയെ മൈൻഡ് ചെയ്തേയില്ല, ദേഷ്യമായിരുന്നു. പിന്നെ കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും അറിയാലോ എന്തായിരിക്കുമെന്ന്. അങ്ങനെ അത് തന്നെയല്ലെന്നേ, ആൻറ്റിയുടെ മുമ്പിലൂടെയുള്ള നടത്തവും ആകെ കൂടി എനിക്കൊട്ടും തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലായിരുന്നു. വീണ്ടും ആൻറ്റിയെ ഓർത്ത് തന്നെയായിരുന്നു പരിപാടികളൊക്കെ. ദിവസം രണ്ടു വട്ടമൊക്കെ ആയിരുന്നു അത്രയ്ക്കുണ്ടായിരുന്നെന്ന് പറയാം. പിന്നെ ഓരോന്നൊക്കെ ആലോചിക്കാനും തുടങ്ങി, എങ്ങനെയെങ്കിലും അത് ചെയ്യണം. അങ്ങനെ ഓരോരോ വഴികൾ ഞാൻ ആലോചിക്കാൻ തുടങ്ങി, ഓരോരോ പ്ലാനുകൾ തയ്യാറാക്കലും. പക്ഷെ അതുമാത്രമേ നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ശരിയാക്കണം. അങ്ങനെ ഒരു ദിവസം അടുക്കളയിൽ നിന്ന് അവൾ വരുമ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു വല്ലായ്മ, ഒന്ന് അടുത്തേക്ക് ചെന്നാലോ. ഞാനെന്തായാലും അടുക്കള ലക്ഷ്യം വെച്ച് നടന്നു. അടുക്കളയിൽ നിന്നും വരുമ്പോൾ ഒരു വളവ് തിരിഞ്ഞാണ് കേട്ടോ ഹാളിലേക്ക് കയറുന്നത്. അവിടെ വെച്ച് വെറുതെ അറിയാത്ത രീതിയിലൊന്ന് തട്ടി നോക്കാന്ന് പ്ലാൻ ചെയ്തു. ഫോണിലാണെങ്കിൽ ഒരു വീഡിയോ ഒക്കെ കണ്ട് ഞാൻ പതിയൊന്ന് ഉണർന്നു. എന്നിട്ട് അടുക്കളയിൽ നിന്ന് വരുന്നതിൻ്റെ ഒച്ച കേട്ടിട്ട് ഞാൻ അടുക്കളയിലേക്ക് നടക്കാൻ തുടങ്ങി. വളവിലെത്തിയപ്പോൾ തന്നെ ഞങ്ങൾ രണ്ടുപേരും കറക്റ്റ് മുട്ടി. ആ സമയം ഞാൻ പതിയൊന്ന് തട്ടുകയും ചെയ്തു. പെട്ടെന്ന് അവളൊന്ന് ഞെട്ടി എന്നെ തട്ടി മാറ്റി. ഞങ്ങളുടെ തലയും മുട്ടിയിരുന്നു. എന്നെ പിടിച്ചു മാറ്റിയെങ്കിലും അവളുടെ മുഖത്തുനിന്ന് എനിക്കത് ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായി. അതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ശരിക്കുള്ള തുടക്കം. പിന്നെ ഫുഡ് എടുക്കാൻ പോകുമ്പോഴൊക്കെ ഞാൻ പതിയെ അറിയാത്തതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ നോക്കിയിരിക്കൽ എൻ്റെ ശരിക്കും ഉള്ള രീതിയുമായിരുന്നു. ഒരു വട്ടം ഞാനാണെങ്കിൽ നന്നായിട്ടിങ്ങനെ നോക്കിയിരിക്കുന്നത് അവർ കാണുകയും ചെയ്തു. എങ്കിലും എന്നെ അത്ഭുതപ്പെടുത്തിയത് അവരൊന്നും കാണാത്ത രീതിയിൽ വീണ്ടും ഫുഡൊക്കെ എൻ്റെ മുമ്പിൽ വെച്ചിട്ട് നന്നായിട്ട് നനങ്ങി തന്നെ നടന്നു പോകുന്നതാണ്. അപ്പോൾ അവർക്ക് അറിയാം ഞാൻ നോക്കുന്നുണ്ടെന്നും എൻ്റെ നോട്ടം അവരിഷ്ടപ്പെടുന്നുണ്ടെന്നും എനിക്ക് മനസ്സിലായി. എനിക്കാണെങ്കിൽ എങ്ങനെയും അവരെ ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ ആലോചിച്ചപ്പോൾ ഒരു വഴി കിട്ടി. രാവിലെ എന്നെ വിളിച്ചുണർത്തുന്നത് അവരാണ്. ഞാൻ നേരം വൈകി കിടക്കുന്നത് കൊണ്ട് രാവിലെ ആരെങ്കിലും വിളിച്ചാലേ എഴുന്നേൽക്കൂ, അതിപ്പോൾ ഒരു ശീലമായി. അങ്ങനെ അന്ന് രാവിലെ ഒരു 9 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അലാറം വെച്ച് ഞാനങ്ങ് എഴുന്നേറ്റു. സാധാരണ അവർ വന്ന് എന്നെ 10 മണിയൊക്കെ ആയിട്ടാണ് വിളിക്കുന്നത്.
എന്തായാലും ഞാൻ നേരത്തെ എഴുന്നേറ്റ് മനഃപൂർവ്വം തന്നെ എന്തൊക്കെയോ ഫോണിൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ രാത്രിയിലെ അതേ വേഷത്തിൽ തന്നെയായിരുന്നു കിടന്നിരുന്നതും. അവളുടെ ശബ്ദം ഞാൻ കേട്ടു, കാലിൻ്റെ ഒച്ചയും. ഞാൻ ഉറങ്ങുന്ന പോലെ തന്നെ അഭിനയിച്ച് കിടന്നു. ഡോറ് തുറന്ന് അവരുള്ളിൽ വരുന്നത് എനിക്ക് ചെറുതായിട്ട് അറിയാമായിരുന്നു. എൻ്റെ അടുത്തേക്ക് വന്നതും അവർ നോട്ടം എങ്ങോട്ടാണ് പോയതെന്ന് എനിക്ക് കറക്റ്റ് മനസ്സിലായി. കാരണം വെളിയിൽ കാണത്തക്ക രീതിയിൽ തന്നെയായിരുന്നു ഞാൻ കിടന്നത്. കുറച്ചു നേരം അവൾ അവിടെ അത് നോക്കി നിന്നെന്ന് തോന്നുന്നു. പെട്ടെന്ന് തന്നെ എന്നെ ഞെട്ടിച്ചുകൊണ്ടതുണ്ടായി. അവരാണെങ്കിൽ എന്നെ ഉണർത്താതെ തന്നെ പതിയെ ഒരു പുതപ്പെടുത്ത് എൻ്റെ മുകളിലേക്കിട്ടു. പക്ഷേ ആ പുതപ്പിടുന്ന ആ പ്രവൃത്തിയിൽ തന്നെ അറിയാത്ത രീതിയിൽ കൈകൊണ്ടൊന്ന് തൊട്ടു കേട്ടോ. ശരിക്കും ഞാനൊരു വല്ലാത്ത രീതിയിലായി. എൻ്റെ മനസ്സിൽ 1000 ലഡു ഒരുമിച്ച് പൊട്ടിയെന്ന് പറയാം. എൻ്റെ ശരീരത്തിൻ്റെ ആ ഒരു വിറയൽ അവർക്ക് മനസ്സിലായിട്ടാണോ എന്തോ പെട്ടെന്ന് തന്നെ അവർ നൂന്ന് നിന്നിട്ട് എന്നെ വിളിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഞാൻ എഴുന്നേറ്റു. ആ, ഇന്നെന്താ നേരത്തെയാണോ? അല്ലടാ, സമയം 10 മണി കഴിഞ്ഞു. പിന്നെ ഞാൻ നോക്കിയപ്പോഴേക്കും അവരുടെ മുഖത്ത് മുഴുവൻ ചോര ഇരച്ചു കയറിയിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അവരുടെ ചുണ്ട് കടിക്കുന്നുണ്ട്. ഞാനത് ശ്രദ്ധിക്കാത്ത രീതിയിൽ നേരെ ബാത്റൂമിലേക്ക് നടന്നു. പിന്നെ അതോർത്തായിരുന്നു പരിപാടി. പിന്നെയും എൻ്റെ മനസ്സിലെ ചിന്തകൾക്കൊക്കെ ശക്തി പ്രാപിച്ചു. അങ്ങനെ ഒരു ദിവസം ആൻറ്റി ഒറ്റയ്ക്കുള്ളായിരുന്നു അവിടെ. അത് തന്നെ പറ്റിയ അവസരമെന്ന് എനിക്ക് തോന്നി. അവരിനി 2 ദിവസം കഴിഞ്ഞേ മറ്റുള്ളവരൊക്കെ വീട്ടിലേക്ക് വരുള്ളൂ. അങ്ങനെ എനിക്ക് ഭക്ഷണം എടുത്തു വെക്കാനായിട്ട് അടുക്കളയിലേക്ക് ആൻറ്റി പോയ സമയത്ത് ഞാൻ പിന്നാലെ പോയി. ഭക്ഷണം വിളമ്പുമ്പോൾ ഞാൻ പിറകിലൂടെ ചെന്നു. അവരുടെ ചെവിക്കടുത്തേക്ക് നീങ്ങി നിന്നിട്ട് ഞാൻ അവരുടെ ചെവിയിലേക്ക് പറഞ്ഞു, എന്നെ ഇത്ര നാളായിട്ടും ഒന്ന് കാണാൻ ശ്രമിക്കുന്നില്ലല്ലോ ആൻറ്റി, അതും കണ്ടിട്ടും കാണാത്ത പോലെ അഭിനയിക്കുവാണോ? എന്നെ ശരിക്കും വിഷമിപ്പിക്കുന്നുണ്ട് ഈ പ്രവൃത്തി കേട്ടോ. അവർ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. തിരിഞ്ഞു നിന്നപ്പോഴാണെങ്കിൽ അവരുടെ നിറഞ്ഞ മാറിടങ്ങളൊക്കെ എൻ്റെ ശരീരത്തിലേക്ക് മുട്ടുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അവർ പെട്ടെന്ന് എന്നോട് എന്നിട്ട് പറഞ്ഞു, നീ പൊക്കോ ചെക്ക, മൊട്ടേന്ന് വിരിഞ്ഞില്ല, എന്നിട്ടാ എൻ്റെ അടുത്ത് വന്ന് അടവും കൊണ്ട് വന്നിരിക്കുന്നത്. ഞാൻ പെട്ടെന്ന് പിണങ്ങിയതുപോലെ തിരിഞ്ഞു നടന്നു. പക്ഷേ അവർ പിറകിൽ നിന്നും വിളിച്ചിട്ട് പറഞ്ഞു, മുനീറേ, ദേ എന്തൊക്കെയാ കഴിക്കാൻ എടുത്തു വെച്ചിരിക്കുന്നത് നോക്കിയേ, ഇന്ന് പിണങ്ങി കഴിക്കാതിരുന്നാലേ ഞാൻ ഒരിക്കലും നിൻ്റെ അടുത്തേക്ക് വരില്ല കേട്ടോ. ഞാൻ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറയാൻ അതിന് എപ്പോഴാണ് ആൻറ്റി എൻ്റെ അടുത്തേക്ക് വന്നിട്ടുള്ളത്? ഞാൻ വിളിച്ചിട്ടുള്ളപ്പോൾ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ? നീ എപ്പോഴാണ് അതിനെന്നെ വിളിച്ചിട്ടുള്ളത്? ആഹാ, ഇപ്പൊ കുറ്റം എൻ്റെ തലയിലായോ? ഞാൻ വിളിച്ചാ ഇപ്പോൾ ആൻറ്റി വരുമോ? ആ കഴിക്ക്, കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. സത്യത്തിൽ എനിക്കതൊരു പ്രതീക്ഷയായിരുന്നു. അവരെ വിളമ്പി വെച്ച ഒരുപാട് കറികളോട് കൂടി ചോറ് കഴിക്കുമ്പോഴും എനിക്ക് വിശപ്പൊട്ടും തന്നെ തീരുന്നില്ലായിരുന്നു. പക്ഷേ എനിക്കറിയായിരുന്നു ഇന്ന് അവരെൻ്റെ വിശപ്പ് മാറ്റുമെന്ന്. ആ ഒരു പ്രതീക്ഷയിൽ തന്നെ ഞാൻ നന്നായി കഴിച്ചു. ഇടയ്ക്കിടയ്ക്ക് അവരെന്നെ നോക്കുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. ഒരു കള്ളച്ചിരിയോടെ തന്നെ ഞാനിരുന്ന് ഫുഡ് കഴിച്ചു. ഇനി ഫുഡ് കഴിച്ചു കഴിഞ്ഞ് അവരെന്തൊക്കെയാണ് അവിടെ പറഞ്ഞതെന്നും ചെയ്തതെന്നൊക്കെ അറിയണ്ടേ? അപ്പോഴേ താഴെ കാണുന്ന ടെലഗ്രാമിൻ്റെ ലിങ്കിലോട്ട് കയറിക്കോട്ടോ. നമുക്ക് ഈ കഥ അവിടെ കേൾക്കാവേ.